എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുള്ളത് നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങളുടെ സമയം മാറ്റിവെച്ചിരുന്നു, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ വേണ്ടി സമയം മാറ്റിവെച്ചു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി. പക്ഷെ ആ ഒരു എഫേർട്ട് ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇട്ട ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ആ ഒരു എഫേർട്ട് ആ പേഴ്സണും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൊടുത്തിരുന്നുവെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു. അതായത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ കൊടുത്ത എഫേർട്ട് അത് വെറുതെ ആയി പോവില്ലായിരുന്നു. നിങ്ങളുടെ സ്നേഹം ആ പേഴ്സണ് അറിയാം. നിങ്ങൾ ആ പേഴ്സണെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും ആ പേഴ്സൺ അത് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം നിങ്ങളുടെ സ്നേഹം എത്രമാത്രമാണ്, അതായത് ആ പേഴ്സണോടുള്ള നിങ്ങളുടെ സ്നേഹം എത്രമാത്രമാണ് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ആ പേഴ്സണും എഫേർട്ട് ഇടണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നതിനേക്കാൾ ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.